പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഈ മനോഹരമായ ഈ ചുവർ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ബോംബെയിൽ വസായി എന്ന ദേശത്താണുള്ളത്. മലയാളികൾ ധാരാളമായി താമസിക്കുന്ന പ്രദേശമാണ് ബോംബെയിൽ വസായി. നിത്യവും ധാരാളം ട്രെയിനുകൾ കണ്ണൂരിൽ നിന്നും അഹമ്മദാബാദ്, ദില്ലി ഭാഗത്തേക്കുള്ള ട്രെയിനുകളൊക്കെ തന്നെ വസായി എന്ന നഗരത്തെ അവിടെ സ്വല്പം വിശ്രമിച്ചിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബോംബെയിലെ ഡെസ്റ്റിനേഷനാകുന്നു വസായി. ഇന്ന് താനെ ജില്ലയിലെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് അധികം വസായിലാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ധാരാളം പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, അപ്രകാരം തന്നെ മെറ്റൽസുമായി ബന്ധപ്പെടുന്ന എല്ലാ സാധന സാമഗ്രികളും ഉണ്ടാക്കുന്ന ഒരു വലിയ ബൃഹത്തായ വ്യാവസായിക ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വസായിലാണുള്ളത്. അങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് ഉപജീവന മാർഗവുമായി നമ്മൾ കേരളത്തിൽ നിന്നും വണ്ടി കയറുന്ന ഒരു ദേശമാണ് വസായി. കണ്ണൂരിൽ നിന്നും 20 മണിക്കൂർ കൊണ്ട് രാജധാനി എക്സ്പ്രസ് ആണെങ്കിൽ 14 മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു വസായിലേക്ക്. പ്രതീക്ഷ മാത്രമുള്ളൊരു നഗരമാണ് മുംബൈ. മോഹിനിയാണ് മുംബൈ നഗരം. ആരെ മോഹിപ്പിക്കുന്ന നഗരമാണ്. ബോംബെയിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകാറില്ല. കഠിനാധ്വാനിക്ക് ഏറ്റവും അധികം വളർച്ചയുടെ സോപാനങ്ങൾ തേടിച്ചെല്ലുവാൻ കഴിയുന്ന പ്രദേശമാണ് ബോംബെ. ഞാനുള്ളത് കണ്ണൂരിലുള്ള എൻ്റെ വളരെ പഴയ കാല സുഹൃത്തായ ശ്രീ വിവേക് നായരുടെയും മഞ്ജുഷ വിവേകിൻ്റെയും വീട്ടിലാണ്. ഞാനിപ്പോൾ അവരുടെ അതിഥിയായി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു എന്നൊരു ചോദ്യം വരാം. ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ രാശിചാരമാണ്. ഈ കലകളുടെയും ചിത്രങ്ങളുടെയും മുഴുവനും അധിപനാകുന്നു ശുക്രൻ. തൗര്യത്രികമാണ് സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം. ഇതിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള പ്രാമാണ്യമുള്ള ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ, അത് അസുരാചാര്യനാണ്. ശുക്രനെ കൊണ്ടാണ് ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത നാം ചിന്തിക്കുന്നത്. ആ ശുക്രൻ്റെ രാശിഫല ചർച്ചവേളയിലാണ് മനോഹരമായ ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വളരെ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ശില്പി വളരെ സമയമെടുത്ത് വരച്ച അതിമനോഹരമായ ശില്പമാണെന്ന്. ധാരാളം പേർ ഇവിടെ വന്ന് അവരുടെ ചുവരുകളിലേക്ക് ഈ ചിത്രം ആര് വരച്ചു, എങ്ങനെ വരച്ചു എന്നൊക്കെ ചോദിച്ച് വിവേക് നായരെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. അദ്ദേഹം സിവിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറാണ് മിസ്റ്റർ വിവേക് നായർ ബോംബെയിൽ. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ ഇപ്പോൾ സ്വന്തം ക്ഷേത്രമായ തുലാത്തിനാണുള്ളത്. ശുക്രൻ ഇതാ 1201 വൃശ്ചിക മാസം 10-ാം തീയതി 11 മണിയോടുകൂടി അതായത് 2025 നവംബർ മാസം 26-ാം തീയതി ശുക്രൻ എവിടത്തേക്ക് മാറുന്നു? ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നു. സ്വന്തം ക്ഷേത്രത്തിൽ നിന്നും ശുക്രൻ തൻ്റെ സുഹൃക്ഷേത്രമായ ചൊവ്വാക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് മാറുന്നു. ഈ ചാരവശാലുള്ള 24 ദിവസത്തേക്കുള്ള ശുക്രൻ്റെ മാറ്റമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബുധൻ ചാരവശാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്രകാരം തന്നെയാണ് ശുക്രനും. ശുക്രൻ നോർമലി 45 ദിവസക്കാലം വരെ ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. ഇത് കേവലം 24 ദിവസം വരെയാണ്. ശുക്രനും ബുധനും ഏത് സമയത്ത് ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ഗാംബ്ലേഴ്സ് പ്ലാനറ്റാണ്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഗ്രഹങ്ങളാകുന്നു ശുക്രനും ബുധനും. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ ഈ 24 ദിവസക്കാലം എപ്രകാരം ശുക്രൻ ഓരോ രാശിക്കാർക്കും അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണുള്ളത്. ഒന്ന് അവരുടെ കർമാധിപനാണ്, 10-ാം ഭാവാധിപനാണ്. അവരുടെ കർമ്മം തൊഴിൽ മേഖല ചിന്തിക്കണം, അവരുടെ നല്ല ഭൃത്യജനങ്ങളെ ചിന്തിക്കണം, ദേവാലയങ്ങളെ ചിന്തിക്കണം, നഗരസഭകളെ ചിന്തിക്കണം. അതിനെ ചിന്തിക്കുന്ന ശുക്രനിതാ ഈ 24 ദിവസം ഡിസംബർ 20-ാം തീയതി വരെ എപ്രകാരമാണ്? വളരെ അനുകൂലമാണെന്നറിയുക. യഥാർത്ഥത്തിൽ ഇപ്പോൾ ചിങ്ങൻ രാശിക്കാർക്ക് അടുത്ത എലക്ഷൻ, ഡിസംബറിൽ വരുന്ന എലക്ഷൻ ചിങ്ങൻ രാശിക്കാർക്ക് പബ്ലിക്കിൽ നിന്ന് അങ്ങേറ്റം സപ്പോർട്ട് കിട്ടാൻ വളരെ നന്നായി ജനങ്ങളിലൂടെ പേരും പ്രശസ്തിയും പെരുമയും സമ്പാദിക്കുവാൻ, നഗരസഭകളിൽ തൻ്റെ അംഗത്വം ഉറപ്പിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണെന്നറിയുക. സഹായികളെ കൊണ്ട് നല്ല ഗുണങ്ങൾ ലഭിക്കും. പൊളിറ്റിക്സുമായി ബന്ധപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഇലക്ഷൻ ഓഫീസേഴ്സ് അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ ഒരു പ്രാധാന്യം സമാജത്തിൽ, സമൂഹത്തിൽ വളരുക, അതിലൂടെ പേരും പ്രശസ്തിയും ഉണ്ടാകാം. പ്രത്യേകിച്ച് വളരെ ശ്രദ്ധിക്കുക. കർമ്മമേഖല രാഷ്ട്രീയമാണെങ്കിൽ ഈ സമയം വളരെ അനുകൂലമാണ്. കർമാധിപനായ ഗ്രഹം കർമ്മസ്ഥാനത്തേക്ക് നോക്കുന്നു. ചിങ്ങൻ രാശിക്കാർക്ക് ഡിസംബർ 5-ന് വ്യാഴം 11-ാം ഭാവത്തിലേക്ക് വരികയാണ്. അതിനാൽ ആ എലക്ഷൻ സമയത്തുണ്ടാകുന്ന ജനങ്ങളിലുള്ള ഗുഡ് ഇമ്പാക്റ്റ് സൃഷ്ടിച്ചെടുക്കുവാൻ പര്യാപ്തമായ ദിനങ്ങളാണ് നവംബർ 26 മുതൽ ചിങ്ങൻ രാശിക്കാർക്ക് സമാഗതമാകുന്നത്. നന്നായി കർമ്മമേഖലയിലുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങൾ മാറാൻ കർമ്മമുട്ടി ചെയ്യുക, ശത്രുമുട്ടി ചെയ്യുക. നാളികേരം കൊണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചകളിൽ ചെയ്താൽ വളരെ ഫലം ലഭിക്കുന്നതാണ്. ഇവിടെ മന്ത്രവും ജപിക്കുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ആ ഒരു മന്ത്രം തന്നെയാകട്ടെ ഈ ഒരു 24 ദിവസവും രാവിലെ നിങ്ങളുടെ ചുണ്ടുകളിൽ നിന്നും മുഴങ്ങേണ്ടത്. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലഞ്ചകുല ധർമ്മം ച മാം ച പാലയ പാലയ. ഭദ്രകാളി പാലിക്കും.
നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധർമ്മദൈവങ്ങളെ നന്നാക്കേണ്ട സമയമാണ്. ധർമ്മദൈവ സങ്കേതങ്ങളിൽ വെള്ളിയാഴ്ചകളിൽ വിളക്ക്, എണ്ണ, തിരി സമർപ്പിക്കുക. ഉത്സവ സമയം വരുമ്പോൾ അന്നദാനം ചെയ്യുക. ശുക്രന് അന്നദാനം പ്രദേയം ബഹു എന്നാണ്. ശുക്രൻ കർമ്മസ്ഥാനത്ത് വരുമ്പോഴും നാലാം ഭാവത്തിൽ വരുമ്പോഴും അന്നദാനം ചെയ്ത് ധർമ്മദൈവ പ്രീതി വരുത്തിയാൽ വളരെയധികം ഗുണങ്ങൾ ഈ ഒരു 24 ദിവസക്കാലം ചിങ്ങൻ രാശിക്കാർക്ക് സംജാതമാകുന്നതാണ്. നന്ദി, നമസ്തേ.